എസ്ഡിപിഐ കളമശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശഹീദ് കെ എസ് ഷാൻ അനുസ്മരണവും പ്രവർത്തക സംഗമവും സംഘടിപ്പിച്ചു. എസ്ഡിപിഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ ഉദ്ഘാടനം ചെയ്തു. എസ്ഡിപിഐ കളമശ്ശേരി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ശഹീദ് കെ എസ് ഷാൻ അനുസ്മരണവും പ്രവർത്തക സംഗമവും എസ്ഡിപിഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ ഉദ്ഘാടനം ചെയ്തു. ആലുവ നമ്പൂരിമഠം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ സെക്രട്ടറി ലത്തീഫ് കെ എം, മണ്ഡലം പ്രസിഡന്റ് സാദിഖ് ഏലുക്കര, സെക്രട്ടറി ഷാനവാസ് കൊടിയൻ, ഷാജഹാൻ തടിക്കടവ്, ഷംസുദ്ദീൻ കരിങ്ങാന്തുരുത്ത്, നാസിം പുളിക്കൽ, സലാഹുദ്ദീൻ വെളിയത്തുനാട്, കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ റമീന അബ്ദുൽ ജബ്ബാർ, സിയാദ് ഉളിയന്നൂർ, സലാഹുദ്ദീൻ നീറിക്കോട്, നൌഷാദ് പള്ളിപ്പടി, ഷിഹാബ് കുന്നുകര, സുനീർ സി കെ തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ പുതിയ അംഗങ്ങൾക്ക് മെമ്പർഷിപ്പ് വിതരണവും നടന്നു.